ഒരു കെമിക്കലുമില്ലാതെ തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള എത്ര വെളുത്ത മുടിയും നല്ലവണ്ണം കറുപ്പിക്കാൻ സഹായിക്കുന്നതുമായ അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ എല്ലാ വെളുത്ത മുടിയും കറുത്ത് കിട്ടും. ഇതുപോലൊക്കെ തന്നെയല്ലേ നമ്മൾ കെമിക്കലും യൂസ് ചെയ്യുന്നത്. പക്ഷേ അത് കെമിക്കലാണ്, ഇത് അതിന് സൈഡ് എഫക്റ്റുകളുണ്ട് അല്ലേ, അലർജി പ്രശ്നങ്ങളുണ്ട്. ഇതിന് യാതൊരു അലർജി പ്രശ്നങ്ങളുമില്ല, സൈഡ് എഫക്റ്റുമില്ല. ധൈര്യമായിട്ട് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഒരു പ്രശ്നവുമില്ലാത്ത അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെങ്കിൽ നമ്മുടെ ഓഡിയോ ട്രാക്കിൽ ചെന്നിട്ട് സെറ്റിങ്സ് ചെന്നിട്ട് വീഡിയോയുടെ മേളിൽ തന്നെയുണ്ട്. ഓഡിയോ ട്രാക്കിൽ ചെന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ലാംഗ്വേജ് മാറ്റി കൊടുക്കാം, മലയാളം ആക്കി കൊടുക്കാം കേട്ടോ. മലയാളത്തിലാണ് കിടക്കുന്നതെങ്കിൽ പിന്നെ മാറ്റേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ഇതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുക ഒരു കട്ടിയുള്ള ചീനച്ചട്ടിയിലേക്ക്. പിന്നെ ഒരു കൈപിടിയോളം കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അപ്പം കറിവേപ്പിലയൊക്കെ നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാം. മുടി കൊഴിച്ചിലിനും താരനും മുടി നന്നായിട്ട് കറക്കാനായിട്ടും ഒക്കെ നമ്മൾ എണ്ണ കാച്ചിയൊക്കെ തേക്കുന്നതാണ് കറിവേപ്പില. അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവാണ് കറിവേപ്പില. തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് രണ്ടും വറുത്ത് കഴിഞ്ഞിട്ട് വേറെ രണ്ട് സാധനങ്ങളൂടെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോഴാണ് അടിപൊളിയായിട്ടുള്ളൊരു പെർഫെക്റ്റ് ഹെയർ ഡൈ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആദ്യം തീ കൂട്ടി വെച്ച് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തീ കുറച്ച് കൊടുക്കുക. മിക്ക ആൾക്കാർക്കും കെമിക്കൽ യൂസ് ചെയ്തിട്ട് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. മിക്ക ആൾക്കാരും ചെയ്യുന്ന ഹെയർ ഡൈകൾ ലോക്കൽ ഹെയർ ഡൈ ചെയ്യുന്ന ആൾക്കാർക്കാണ് പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ ചൊറിച്ചിൽ, താരൻ്റെ പ്രശ്നങ്ങൾ, അലർജി, ഇച്ചിങ്ങൊക്കെ പല രീതിയിലും ഉണ്ടാവാറുണ്ട്. ചുമന്ന് തലയുടെ ഭാഗമൊക്കെ കറുത്ത് വരിക, അല്ലെങ്കിൽ മുഖമൊക്കെ ചുമന്ന് വരിക, ഇങ്ങനെ പല പല പ്രശ്നങ്ങളും അലർജി പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഫഷണൽ ഹെയർ ഡൈ ഒക്കെ മേടിക്കണമെങ്കിൽ നല്ല പൈസയാകും. അതുപോലെ തന്നെ ഹെയർ ഡൈ തേക്കുമ്പോൾ നമ്മൾ അറിയാവുന്നവരെ കൊണ്ട് തേപ്പിക്കാവുള്ള മിക്സിങ്ങും കാര്യങ്ങളുമൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹെയറൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് പോവുക. ഷാമ്പു വാഷ് ചെയ്യുമ്പോഴാണേലും അല്ലെങ്കിൽ തന്നെ ഒരു ഹെയർ സ്പാ ചെയ്യുക, മുടിക്കുള്ള മുടി പൊട്ടിപ്പോകുക, പൊഴിഞ്ഞു പോവുക, ഈ പ്രശ്നത്തിലുള്ള പരിഹാരങ്ങളൊക്കെ നമുക്ക് പാർലറിൽ തന്നെ അല്ലെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്തു പോയാൽ മാത്രമേ നമ്മുടെ ഹെയറിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. ഇല്ലാത്തവരിലാണെങ്കിൽ കൂടുതലും ഈ ഒരു അലർജി പ്രശ്നങ്ങളും ഒരു ഡൈയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ഡൈയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥയുള്ള ആൾക്കാർക്ക് മെയിനായിട്ട് ചെയ്യാവുന്ന അടിപൊളി ഹെയർ ഡൈകളാണ് ഇതൊക്കെ. അപ്പോൾ നല്ലവണ്ണം തന്നെ നമുക്ക് ഈ ഒരു കരി സോറി നമ്മുടെ ഒരു കടുകും കറിവേപ്പിലയും കൂടെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്താൽ പോരാ, നല്ലവണ്ണം തന്നെ ഒരു കറിവേപ്പിലയൊക്കെ ഒന്ന് ഒടിഞ്ഞു വരുന്ന പരുവവും കടുക് നല്ലപോലെ മൂത്ത് കിട്ടണം. ആ ഒരു നല്ല കറുപ്പോടുകൂടി കിട്ടുന്ന രീതിയിൽ നമ്മളൊന്ന് വറുത്തെടുക്കുക കേട്ടോ. കരിഞ്ഞു പോകരുത്, നല്ലവണ്ണം തന്നെ വറുത്തെടുക്കുക.
അപ്പോൾ ഇത് ഈ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു രണ്ട് സാധനങ്ങൾ കൂട്ടി നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹെയർ ഡൈ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് അടുത്തത് നമുക്ക് ഒന്നെങ്കിൽ രണ്ട് ചിരട്ട എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളമാണ് ഡൈ ആവശ്യമുള്ളത്. ഇപ്പോൾ ഈ ഒരു സാ രണ്ട് ടേബിൾ സ്പൂൺ കടുകും ഒരു കൈപിടി കറിവേപ്പിലേക്കും ഒരു ചിരട്ട മാക്സിമം മതി കേട്ടോ. അപ്പോൾ ഒരു ചിരട്ട കത്തിച്ചെടുക്കുക. ഒരു ചിരട്ട രണ്ട് ചിരട്ട എടുക്കാൻ കുഴപ്പമില്ല, എന്നാലും ഒരു ചിരട്ട മതി. ഒരു ചിരട്ട നല്ലവണ്ണം തന്നെ കത്തിച്ച് കനലാക്കി വെക്കുക കേട്ടോ. അത് കനലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവിടെ നിന്ന് തണുക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് അടുത്ത സാധനം ചൂടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇരുമ്പിൻ്റെ കടായിലേക്കാണ് ചൂടാക്കി എടുക്കുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏത് കടായിൽ വേണമെങ്കിലും ഏത് കട്ടിയുള്ള പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഹെയർ ഡൈ കിട്ടാനായിട്ട് കരിഞ്ജീരകം ഒരുപാട് തന്നെ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ കരിഞ്ജീരകം കൂടി കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ജീരകം മൂത്ത് വരുന്നൊരു സമയം, അതായത് നല്ല രീതിയിൽ കിട്ടേണ്ട സമയം ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കുറേ പേർക്ക് അത് ആ ഒരു പൊടിഞ്ഞു വരുന്നില്ല എന്ന് പറയുന്നതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഞാൻ വീഡിയോയിൽ എടുത്ത് പറയുന്നത് കേട്ടോ. കരിഞ്ജീരകം ഒന്ന് ചൂടായിട്ട് അഞ്ച് മിനിറ്റ് ചൂടാക്കി കഴിയുമ്പോൾ, അതായത് തീരെ ലോ ഫ്ലെയിമിലും ഒരുപാട് തീ കൂട്ടി വെച്ചും കരിഞ്ജീരകം ചൂടാക്കി എടുക്കരുത്. ലോ ഫ്ലെയിമിലല്ല, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മുടെ കരിഞ്ജീരകം ചൂടാക്കിയെടുക്കാനായിട്ട്. കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നമ്മുടെ കരിഞ്ജീരകം നമ്മുടെ കയ്യിൽ ഒന്ന് വെച്ച് പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരും. പൊടിഞ്ഞു വരുന്നത് കൂടാതെ അതിൽ നിന്നും ചെറു ചെറിയതായിട്ടുള്ള ഓയിൽ പ്രൊഡക്ഷൻ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. കാരണം നല്ല രീതിയിൽ തന്നെ കരിഞ്ജീരകത്തിൻ്റെ അതിൽ നിന്ന് നമുക്ക് നല്ല രീതിയിലൊരു എണ്ണമയം പോലെ വരും. അപ്പോഴാണ് കറക്റ്റ് പരുവം നമ്മുടെ ഈ ഒരു കരിഞ്ജീരകത്തിന് കിട്ടുന്നത്. ഇത് ഇതുപോലെ കണ്ടോ, ചെറിയൊരു എണ്ണമയം പോലെ വരും. അപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച സാധനം എല്ലാം കൂടെ കൂടി, അതായത് വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുക. കരിഞ്ജീരകം, ചിരട്ടക്കരി, അതുപോലെ തന്നെ നേരത്തെ വെച്ച കടുക്, കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് കുറച്ച് ഏറെ ഡൈ ഡൈ പൗഡർ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ബ്രഷ് എടുത്ത്, ചെറിയ ബ്രഷ് എടുത്തിട്ട് നമുക്ക് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ഹെയറിലൊക്കെ ഒന്ന് വെളുത്ത മുടികളൊക്കെ ഉള്ള ഭാഗത്ത് എണ്ണയൊന്നും ചേർക്കാതെ നമുക്ക് ടച്ചപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് പുറത്തോട്ടൊക്കെ പോയിട്ട് വരാം, ഒരു പ്രശ്നവുമില്ല. ഇല്ലെങ്കിൽ നമ്മൾ രണ്ട് രീതിയിൽ വേറെ രീതിയിൽ കാണിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയോ ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ ബേബി ഓയിലോ, ബേബി ഓയിലില്ലേ, മസാജ് ചെയ്യുന്ന ബേബി ഓയിലോ അല്ലെങ്കിൽ ബേബി ഹെയർ ഓയിലോ അങ്ങനത്തെയുള്ള ഏത് ഓയിലും നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ജാസ്മിൻ ഹെയർ ഓയിലോ ഏത് ഓയിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് നമ്മുടെ തലയിൽ തേക്കാം. അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇനി നമുക്ക് അലോവേര ജെല്ല് വേണമെങ്കിൽ ഇതുപോലെ എടുത്തിട്ട് വൈറ്റ് അലോവേര ജെല്ലോ ഈ കളറുള്ള അലോവേര ജെല്ലോ ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. അതിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ലവണ്ണം തന്നെ മിക്സ് ചെയ്തിട്ട് അലോവേര ജെല്ല് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മളൊന്ന് വെക്കേണ്ടതാണ് കേട്ടോ. എന്നാൽ മാത്രമേ നല്ല രീതിയിലൊരു കൺസിസ്റ്റൻസിയിൽ ഈ ഒരു അലോവേര ജെല്ലുമായിട്ട് ആ ഡൈ ചേർന്ന് നിൽക്കത്തുള്ളൂ. ഇത് നമുക്ക് എത്രത്തോളം വെളുത്ത മുടിയുണ്ടോ അത്രത്തോളം വെളുത്ത മുടിയിൽ നമുക്ക് ഇപ്പം നെറ്റിയുടെ ഭാഗത്തൊക്കെ ഒരുപാട് നരമുടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം കവർ ചെയ്ത് നല്ലവണ്ണം തേക്കാം. ഈ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. അലോവേര ജെല്ലും ചെയ്യാം, എണ്ണ ഒഴിച്ചും ചെയ്യാം. അപ്പോൾ ഈ അലോവേര ജെല്ല് ഉപയോഗിച്ച് ചെയ്യുന്നത് നമുക്ക് ഒരാഴ്ചയോളം നമുക്ക് വെക്കാൻ പറ്റും. എണ്ണ ഉപയോഗിച്ച് ചെയ്യുന്നതാണെങ്കിൽ, എണ്ണ ഒഴിച്ച് വെക്കുന്നതാണെങ്കിൽ നമുക്ക് കുറേ നാളത്തേന് നമുക്ക് ഒരു കേടും കൂടാതെ നല്ല ഉണങ്ങിയ ബോട്ടിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് നല്ലവണ്ണം തന്നെ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മുടെ നല്ലവണ്ണം തന്നെ ഇതുപോലെ നരയുള്ള ഭാഗത്തേക്ക് തേച്ച് പിടിപ്പിക്കുമ്പം തന്നെ നമ്മുടെ ഒരു ഹെയർ ഡൈ പെട്ടെന്ന് തന്നെ എല്ലാ വെളുത്ത മുടിയിലും പെട്ടെന്ന് പിടിച്ച് അബ്സോർബ് ആകും. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മുടിയിൽ അബ്സോർബ് ആയി കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് നല്ലവണ്ണം തന്നെ മൊത്തത്തിൽ തേച്ച് പിടിപ്പിച്ച് നല്ലതായിട്ട് കോമ്പ് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം ധൈര്യമായിട്ട് നിങ്ങൾക്ക് പുറത്തോട്ട് പോകാം. നിങ്ങളുടെ ഡ്രസ്സിലോ അത് തോർത്തിലോ ഒന്നും ആവത്തില്ല. കാരണം നമ്മളിത് തലേ തലയിൽ തേച്ച് കഴിഞ്ഞിട്ട് ഇത് തലയിൽ തൊട്ടുകൊണ്ടിരിക്കുമല്ലോ, ഇത് ആവുന്നുണ്ടോ ആവുന്നുണ്ടോ എന്ന് തൊട്ടോ തൊട്ടുകൊണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ധൈര്യമായിട്ട് കോമ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് പുറത്തോട്ട് പോകാം. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഉണങ്ങി പിടിക്കും. എന്നെങ്കിലും കുറച്ച് നേരം നല്ല ഉണങ്ങാൻ വിടുന്നത് നല്ലതാണ്. എന്നിട്ട് നല്ലവണ്ണം കോമ്പ് ചെയ്ത് വെക്കണം. അപ്പോൾ നിങ്ങളുടെ വെളുത്ത മുടി എല്ലാം കറുത്തിരിക്കും. അപ്പോൾ അതിനുശേഷം നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോകണം. അപ്പോൾ നമ്മൾ നെറ്റിയിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഓയിലോ അല്ലെങ്കിൽ അലോവേര ജെല്ലോ ഒക്കെ തൂത്തിട്ട് ഒരു കോട്ടൺ വെച്ച് തൂത്ത് കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് തന്നെ പൊക്കോളും. നല്ലവണ്ണം തന്നെ അടിയിലോട്ടുള്ള മുടിയിലെല്ലാം നല്ലതായിട്ട് പിടിക്കും, നമ്മൾ ഈ ബ്രഷ് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ. എന്നിട്ട് കോമ്പ് ചെയ്ത് വെച്ചുകൊണ്ട് പുറത്തോട്ട് പോയതിന് ശേഷം നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ലതായിട്ട് വാഷ് ചെയ്ത് കളയാം, ഷാമ്പു വാഷ് ചെയ്ത് കളയാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിൽ തേച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് പ്ലെയിൻ വാഷ് ചെയ്തിട്ട് പുറത്തോട്ട് പോകാം. അത്യാവശ്യം ഹെയർ എല്ലാം നല്ല രീതിയിൽ തന്നെ കറുത്തിരിക്കും. ഇടയ്ക്ക് ചില വെളുത്ത മുടികളൊക്കെ കാണും, എങ്കിലും നമ്മളിത് പതിവായിട്ട് ചെയ്യുമ്പം നമ്മുടെ വെളുത്ത മുടി വരെ കറുത്ത് വരാനുള്ള ചാൻസ് ഉണ്ട് ഈ ഒരു ഹെയർ ഡൈക്ക്. അത്ര പെർഫെക്റ്റാണ്. അതുപോലെ തന്നെ നരമുടിയൊക്കെ കുറഞ്ഞു വരികയും ചെയ്യും. കെമിക്കൽ അല്ല ഇത് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് നല്ല നരമുടി കുറഞ്ഞു വരും. അപ്പോൾ എനിക്ക് നരമുടി ഒന്നും ഇതുവരെയായിട്ടും ഇല്ല. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു തരുവാണ്. ഇതുപോലെ നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് നല്ലവണ്ണം തന്നെ കോമ്പ് ചെയ്യണം കേട്ടോ. അവിടെ നമ്മുടെ കയ്യിലൊന്നും പറ്റത്തില്ല. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അബ്സോർവ് ആകാൻ കയ്യിലൊന്നും പറ്റില്ല. ഇതുപോലെ കോമ്പ് ചെയ്ത് വെച്ചിട്ട് നല്ല ഷൈനിങ് ആയിട്ടിരിക്കും മുടി. നമുക്കിതുപോലെ കോമ്പ് ചെയ്തിട്ട് പുറത്തോട്ട് പോകാം. ഇനി മുസ്ലിങ്ങളൊക്കെ ആണെങ്കിൽ തലയിൽ തുണിയൊക്കെ ഇടുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ പുറത്തൂടെ തുണിയൊക്കെ ഇട്ടുകൊണ്ട് പോ പോയാലും ആ തുണിയിലൊന്നും തട്ടത്തിലൊന്നും പറ്റത്തില്ല. അപ്പോൾ പല വീഡിയോയിലും ഞാനിതുപോലെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒട്ടും നമ്മുടെ കയ്യിലും ആവത്തില്ല, നമ്മുടെ തുണിയിലൊന്നും പറ്റത്തില്ല. ധൈര്യമായിട്ട് പുറത്തോട്ട് പോയതിന് ശേഷം ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളഞ്ഞേക്കാം, അതിൻ്റെ ആവശ്യമില്ല. നമ്മളിതുപോലെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്ന ഹെയർ ഡൈ ഒക്കെയാണ് നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ട് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം കഴുകി കളയല്ലേ ചെയ്യുന്നത്. ഇതുപോലെ പെൻസിൽ ഡൈകളൊക്കെ അതുപോലെ തന്നെ അത് കെമിക്കലാണ്, ഇത് നാച്ചുറൽ, ഇത് കുറേ നേരം മുടിയിലൊന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ വൈകുന്നേരം വേണം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിക്കളയാം. ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ ഈ ഒരു റൂട്ടിൽ നിന്നൊക്കെ വരുന്ന മുടിയാണെങ്കിലും നല്ലവണ്ണം കറുത്ത് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം അതിനകത്ത് കരിഞ്ജീരകം, കറിവേപ്പില ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ ചേർന്നിട്ടുള്ളത് കൊണ്ട് മുടിക്ക് വളരെയധികം ഹെൽപ്പാണ്. അതുപോലെ തന്നെ കൂടുതൽ മുടി നരയ്ക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.